ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ ചൊവ്വരി അല്ലെങ്കിൽ സാബൂനരി എന്ന് പറയുന്ന ആ ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചൊവ്വരി ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല പോലെ തന്നെ ഒന്നത് വേവിച്ചെടുക്കണം. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് 500 ml പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾ എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടിയെടുക്കുക. എന്നിട്ടിത് സ്റ്റവിൽ വെച്ചിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എത്രത്തോളമാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പാല് നല്ല പോലെ തന്നെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അതേസമയം നമ്മുടെ ചൊവ്വരി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ നമ്മൾ അതൊന്ന് വേറൊരു അരിപ്പയിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് വെള്ളം ഒന്നാക്കി കൊടുക്കുക. അതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പാലിലേക്ക് ഈ ഒരു ചൊവ്വരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു സാബൂനരിയും പാലും നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ ഇതിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഈ ഒരു പായസത്തിലേക്ക്
ഈ ഒരു വൈറ്റ് ചോക്ലേറ്റ് ആഡ് ചെയ്യുമ്പം നല്ലൊരു ടേസ്റ്റാണ്, പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പില്ലാത്ത ബട്ടർ ചെറിയൊരു പീസ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വൈറ്റ് ചോക്ലേറ്റ് ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു വൈറ്റ് ചോക്ലേറ്റ് നല്ല പോലെ തന്നെ മെൽറ്റായി കിട്ടിയിട്ട് നല്ല പോലെ തന്നെ ഒന്ന് കുറുകി വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ അത് ഇത്രയെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്ക്.